നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ശില്പശാല നടന്നത്. ജനപ്രതിനിധികൾ, നിർവഹണ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തും കിലയും സംയുക്തമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നടന്ന ശില്പശാല വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ശില്പശാലയാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ പഞ്ചായത്തിന്റെ ഉള്ള പരമാവധി വിഭവങ്ങൾ ഉപയോഗിച്ച് പരമാവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി അതനുസരിച്ചുള്ള പ്രോജക്റ്റുകൾക്ക് രൂപം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, നമുക്ക് സർക്കാർ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കേന്ദ്ര ഹരിത ട്രൈബ്യൂണലും ഗ്രാമപഞ്ചായത്തും എല്ലാം വലിയ താല്പര്യത്തോടെ ആഗ്രഹിക്കുന്നത് ഒരു മാലിന്യ മുക്ത നവകേരളം എന്ന ലക്ഷ്യമാണ്. ഒരു മാലിന്യമുക്ത വാരപ്പെട്ടി എന്ന വലിയ, വലിച്ചെറിവ് മുക്ത വാരപ്പെട്ടി എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ ഇത്തവണ ആരംഭിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, Angel Mary, P P Kuttan, K M Syed, Divya Sally, Sreekala Sally, Deepa Shaju, Shaji Bessy, panchayat secretary M M Shamsuddin, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി എ അബ്ദുൾ റഹീം എന്നിവർ പങ്കെടുത്തു. കിലയുടെ ആർപിമാരായ വി വി റഹിമ, ആഷ്മി, അബ്ദുൾ ജബ്ബാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. MEDIA60, Kothamangalam.